ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഏകാദശി ചുറ്റുവിളക്ക് 22-ാം ദിവസം. ഇന്നേ ദിവസം ചുറ്റുവിളക്ക് വഴിപാട് നടത്തുന്നത് ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ വകയായിട്ടാണ്. 3 നേരവും അതിഗംഭീരമായ കാഴ്ചശിവേലി ഉണ്ടാവുന്നതാണ്. രാവിലത്തെ നേരം 6:30 മണിയോടുകൂടി 9 മണി വരെ മേളം പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുന്നതാണ്. ആനക്കോട്ടയിലെ തലയെടുപ്പുള്ള 3 ഗജവീരന്മാരാണ് അത് അണിനിരക്കുന്നത്. ഉച്ചയ്ക്ക് 3:30 മണി മുതൽ 6 മണി വരെ ഗംഭീരമേളം ഉണ്ടാകുന്നതാണ്. അപ്പോഴും ഈ പ്രശസ്ത കലാകാരന്മാർ തന്നെ പങ്കെടുക്കുന്നു. രാത്രി 9:30 മണി 10 മണിയോട് കൂടിയിട്ടാണ് ഭഗവാന്റെ ചുറ്റുവിളക്ക്. വിശേഷാൽ ഇടയ്ക്കവാദ്യം, നാഗസ്വരം എല്ലാം നടക്കുന്നു. അത് ഏകദേശം 1 മണിക്കൂറോളം ഉണ്ടാകും. കേരളത്തിലെ അറിയപ്പെടുന്ന നാഗസ്വര വിദ്വാൻമാരും ഇടയ്ക്കവാദ്യം വായിക്കുന്നവരും എല്ലാവരും അപ്പോൾ ഉണ്ടാകുന്നതാണ്. ആ സമയത്ത് ഭഗവാന്റെ എഴുന്നള്ളിപ്പ് ഒരു രാജകീയ പ്രൗഢിയോടുകൂടി ഉള്ളതാണ്. ആ സമയത്ത് ഭഗവാന്റെ ചുറ്റുവിളക്കിന് എല്ലാവരും വരിക. ആ സമയത്തുള്ള രാജാവിനെ, നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനെ കാണുക, അദ്ദേഹത്തിന്റെ അനുഗ്രഹം നേടുക. പുറമെ ആ ചുറ്റുവിളക്ക് കത്തിക്കുക. ഒരു തിരിയെങ്കിലും ഒരു തിരി നമുക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടി എന്ന് പ്രാർത്ഥിച്ച് ഒരു തെളി തെളിയിക്കുക. നമ്മുടെ ജീവിതം തെളിഞ്ഞ് തെളിഞ്ഞ് തെളിഞ്ഞു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.